പലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, ഈ നാട്ടിൽ ചെറുപ്പക്കാരും ഇല്ലേ? ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ള ചെറുപ്പക്കാരില്ലേ? പെൺകുട്ടികളില്ലേ? ആൺകുട്ടികളില്ലേ? പക്ഷെ അവരാരും തന്നെ ഇത്തരമൊരു കാര്യങ്ങളിലേക്ക് വരികയോ അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. എന്ത് പറ്റി? എവിടെയാണ് തെറ്റ് പറ്റിയത്? ഒരിക്കലും ഞാൻ ചെറുപ്പക്കാരെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാര്യം നമ്മളെക്കാളൊക്കെ എത്രയോ വിവരവും അതിനെപ്പറ്റി അറിവുമുള്ളവരാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. കാര്യം പണ്ടൊക്കെ നമുക്കൊരു കാര്യം അറിയണമെങ്കിൽ പല പല ഗ്രന്ഥങ്ങളും നമ്മൾ റെഫർ ചെയ്താലേ ഒരു വിഷയത്തെക്കുറിച്ച് അറിയാൻ പറ്റൂ. ഇന്നിപ്പോ ലോകത്ത് ഏത് കോണിലുള്ള എന്ത് വിഷയം അറിയണമെങ്കിലും ഒരു വിരൽത്തുമ്പിൽ അറിയാം. അത്രത്തോളം നമ്മുടെ ടെക്നോളജി ഏറ്റവും ഉന്നതി പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോ പലപ്പോഴും നമ്മൾ ചെറുപ്പക്കാരോടും, പണ്ടൊക്കെ ഇപ്പൊ ചെറുപ്പക്കാർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് ഉപദേശം എന്നുള്ള സാധനം. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് പേരുടെ ഉപദേശം ഉപദേശം കേട്ടാണ് വളർന്നു വന്നത്. അച്ഛനമ്മമാരായാലും ശരി, അമ്മാവന്മാരായാലും ശരി, വല്യമ്മമാരായാലും ശരി, എല്ലാവരും എല്ലാവരും ആദ്യ ഉപദേശമാണ്. പക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഉപദേശമാണ്. കാര്യം അവരെ ഉപദേശിക്കേണ്ട കാര്യമില്ല. കാര്യം അവർക്കറിയാം, കാര്യങ്ങളെല്ലാം അറിയാം. ഒന്നിനെക്കുറിച്ചും അവർക്ക് അറിവില്ലായ്മയില്ല. ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും ഇന്നത്തെ ചെറുപ്പക്കാർക്ക് നമ്മളെക്കാളും അറിവുണ്ട്. അപ്പൊ നമ്മൾ അവരെ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഉപദേശിക്കാൻ പോകുന്നവരാണ് വിഡ്ഢികളായി തീരുന്നത്. അപ്പൊ ഇത്രയും അറിവുണ്ട്, അവർക്ക് കഴിവുണ്ട്, അവർക്ക് പ്രതിഭയുണ്ട്. പക്ഷെ ആ പ്രതിഭയും അറിവും കഴിവും എല്ലാം എന്തുകൊണ്ട് നമ്മുടെ സമാജത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യം. നേരത്തെ അനിൽ സൂചിപ്പിച്ചു, നമ്മുടെ ഹിന്ദു സമാജത്തിനിടയിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രശ്നം. അതേസമയത്ത് നിങ്ങൾ മറ്റ് മതങ്ങൾ എടുത്തു നോക്കൂ, ക്രിസ്ത്യൻ മതങ്ങളെ ആയാലും അല്ലെങ്കിൽ ഇസ്ലാമിക മതങ്ങൾ എടുത്തു നോക്കൂ, അവിടെ എല്ലാ കാര്യങ്ങൾക്കും അവർ മുൻപന്തിയിലുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി മെനഞ്ഞാന്ന് വൈകിട്ട് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ വരികയായിരുന്നു. അപ്പോ ആ ഒരു കമ്പാർട്ട്മെന്റിൽ കുറഞ്ഞതൊരു അമ്പത് അറുപത് പേരെങ്കിലും, എനിക്ക് തോന്നുന്നു ഏതൊരു ക്യാമ്പ് കഴിഞ്ഞ് വരുന്നതാണെന്ന് തോന്നുന്നു, ഇസ്ലാമിക കുഞ്ഞുങ്ങളാണ്. ഒരു എട്ട് പത്ത് വയസ്സ് മുതൽ പത്തിരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാർ ഒരേ തരത്തിലുള്ള വേഷമിട്ട്, ഇടതുവശം മുണ്ടുടുത്ത്, വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, വെള്ള തൊപ്പി, ഒരേപോലെയുള്ള വേഷമിട്ട്. ഇത് മെനഞ്ഞാന്ന് മാത്രം കണ്ടതല്ല, പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ കാണുന്നു. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് യുവതലമുറയുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ക്രിസ്ത്യൻ, ഞാൻ പല സ്ഥലത്തും നമ്മുടെ ക്രിസ്ത്യൻ അവരുടെ മിഷണറിമാരുടെ സ്കൂളുകളിലും കോളേജുകളിലും പല ഫംഗ്ഷനും പോയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോഴും അവിടെ നമ്മൾ മുൻനിരയിൽ ഇതുപോലത്തെ ചെറുപ്പക്കാരെ കാണും, അല്ലെങ്കിൽ ചെറുപ്പക്കാരികളെ കാണും. പക്ഷെ നമ്മൾ ഹൈന്ദവപരമായ ഒരു വിഷയങ്ങൾക്ക് വരുമ്പോൾ ഒരിക്കലും യുവതലമുറയെ അവിടെ കാണാറില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിവുണ്ട്, ജ്ഞാനമുണ്ട്, പ്രതിഭയുണ്ട്, എല്ലാം സംഭവിച്ചു. പക്ഷെ നമ്മുടെ സനാതനധർമ്മം എന്ന് പറയുന്ന നമ്മുടെ ഭാരതീയ സംസ്കാരം, ആ സംസ്കാരത്തിനെ നിലനിർത്താൻ കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളല്ലാതെ ഒരാൾ പോലും ഇവിടെ ഇല്ല. അപ്പോ നിങ്ങൾ, ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഒരു ജീവിതത്തിന്റെ പകുതി കഴിഞ്ഞവരാണ്. കാര്യം പണ്ട് ആൾക്കാർ പറയില്ലേ, നമ്മൾ പാസ്പോർട്ട് എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ വിസ അടിച്ച് കിട്ടിയാൽ മതി പോവാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ് നമ്മളിൽ പലരും, ഞങ്ങളിൽ പലരും. പക്ഷെ നാളെ ഈ സമാജത്തെ മുന്നോട്ട് നയിക്കേണ്ട, ഈ ഭാരതീയ സംസ്കാരത്തെ നിലനിർത്തേണ്ട, സനാതനധർമ്മത്തെ മുറുകെ പിടിക്കേണ്ടവരാണ് നിങ്ങൾ ഇരിക്കുന്നവർ. നിങ്ങൾ എത്ര പേർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്? അത് ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. സ്വയം ചോദിക്കണം. ഇപ്പോ ഗുരു ഗുരുക്കളെ കുറിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഗുരു ഗുരുവിന്റെ ഏറ്റവും വലിയ സ്തോത്രമാണ് ഞാൻ ആദ്യം ചൊല്ലിയത്. കാര്യം ഒരു ഗുരുവാണ് നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടി. മാതാ പിതാ ഗുരു ദൈവമാണ്. എന്തുകൊണ്ടാണ് മാതാ പിതാ ഗുരു ദൈവം? എന്തുകൊണ്ടാണ് ഗുരു കഴിഞ്ഞിട്ട് ദൈവം വരുന്നത്? നമ്മളെല്ലാം വിചാരിക്കുന്നത് എന്താ, ഈശ്വരനാണ് ഏറ്റവും വലുത്. അപ്പൊ മാതാവാണ് സ്വന്തം ജന്മം തന്ന മാതാവ് ആദ്യം. ആ ജന്മത്തിലൂടെയാണ് നമുക്ക് ഭൂമിയിലേക്ക് എത്താൻ പറ്റുന്നത്. മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുമ്പോഴാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അവിടെയാണ് അവന്റെ അവനൊരു അസ്തിത്വം ഉണ്ടാവുന്നത്. അവിടെ ആ പിതാവ് എന്താണ്, അവനെ നേർവഴിക്ക് ആദ്യം നയിക്കുന്ന ആളാണ് പിതാവ്. പലപ്പോഴും നമ്മൾ റോഡ് കണ്ടിട്ടുണ്ട്. നമ്മൾ റോഡിൽ നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ കൊച്ചു കുട്ടികളെ പിടിച്ചുകൊണ്ട് ആൾക്കാർ പോകും. ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ രണ്ട് രീതി പിടിക്കാം. കുഞ്ഞിനെ കൊണ്ട് നമ്മുടെ കൈ പിടിപ്പിക്കാം, പിടിച്ചു വേണമെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാം. പക്ഷെ കുഞ്ഞിന്റെ കൈ പിടിച്ച് എന്തിനാ ക്രോസ് ചെയ്യുന്നത്? നമ്മുടെ കയ്യിലാണ് ആ കുഞ്ഞ് പിടിക്കുന്നെങ്കിൽ ആ കുഞ്ഞിന് ഏത് നിമിഷവും കൈവിടാം. ചെറിപ്പാഞ്ഞു വരുന്ന ഒരു വണ്ടിയുടെ ഇടയിലേക്ക് ആ കുഞ്ഞ് വീണു പോകാം. പക്ഷെ ആ മുതിർന്ന ആൾ, അച്ഛൻ അല്ലെ അമ്മ, ആ കുഞ്ഞിന്റെ കൈ മുറുകെ പിടിക്കുന്നത് എന്താ? ആ കുഞ്ഞ് തന്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ പിടിച്ചു കൊണ്ടു നടക്കുന്ന ആളാണ് അച്ഛൻ. ആ അച്ഛൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത ആളിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ ഒന്നാം ക്ലാസ് തൊട്ടാണ് സ്കൂളിൽ വന്നത്. ഇന്നിപ്പം പ്ലേ സ്കൂൾ തൊട്ട് തുടങ്ങുകയാണ്. Play school, L K G, U K G അങ്ങനെ പോവാണ്.
അവിടെ നമ്മൾ ചെല്ലുന്നത് ഒരു ഗുരുവിന്റെ മുന്നിലേക്കാണ്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അതെനിക്ക് ലഭിച്ചിട്ടുള്ള എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നാണ്. നേരത്തെ അനുജ് പറഞ്ഞ പോലെ ഒരു സിനിമാ സംവിധായകനാകാനുള്ള കാരണം പോലും ഒരു ഗുരുവാണ്. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഞാനൊരു സിനിമാ സംവിധായകനാവുമെന്ന്. ഞാൻ എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ ഞാൻ ആ ചിന്തയെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അവിടെ തിരിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായി മാറിയത്. അന്നെനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ എസ് എഫ് ഐയുടെ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പൊ ആ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്ന ഒരാൾ ഒമ്പതാം ക്ലാസ്സിൽ മാറി കലാരംഗത്തേക്ക് വന്നെങ്കിൽ അതൊരു ഗുരുവാണ് കാരണം. ആ ഗുരുവാണ് എന്നിലെ കലാകാരനെ കണ്ടെത്തിയത്. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് നമ്മൾ എത്ര പേരെ, നിങ്ങളോടാണ് ചോദിക്കുന്നത്, നമ്മൾ എത്ര പേരെ നമ്മൾ ഗുരുക്കളായി അംഗീകരിക്കുന്നുണ്ട്? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ഓരോ ഗുരുവും, നമ്മുടെ ക്ലാസ് ടീച്ചർ മുതൽ ഉള്ള ടീച്ചർമാരെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മളെ കുറിച്ച് പൂർണ്ണമായ ബോധ്യമുണ്ട്. എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേടെന്ന് പറയും നമ്മുടെ ഭാഷയിൽ, നാടൻ ഭാഷയിൽ കുരുത്തക്കേട് കാണിച്ചാൽ അപ്പോ ആ സാറിങ് വിളിക്കും, വിളിച്ചു വരടാ നിന്റെ അച്ഛൻ ഇന്നാളല്ലേ, നിന്റെ അച്ഛനെ പറയണോ, നിന്റെ അമ്മാനത് പറയണോ. അതായത് നമ്മുടെ കുടുംബക്കാരെ വരെ ആ ഗുരുവിനറിയാം. ഇന്ന് അങ്ങനെ ഒരു ഗുരുശിഷ്യ ബന്ധം നിങ്ങളെല്ലാം സ്കൂൾ കഴിഞ്ഞ് കോളേജിലോ അല്ലെങ്കിൽ അങ്ങനെ ടെക്നിക്കൽ എഡ്യൂക്കേഷനിലേക്ക് പോകുന്നവരാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗുരുസ്ഥാനം, ഞാൻ എൻ്റെ ഗുരുവിനെ പോലെ കാണുന്ന ഒരു ആള് എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? അത് എത്ര പേർ ഒന്ന് കൈ പൊക്കൂ. ഞാൻ ഞാൻ എൻ്റെ ഗുരു കണ്ടോ, ഒരാളാണ് കൈ പൊക്കിയത്, രണ്ടാമത്തെ ആൾ പതുക്കെ പൊക്കിയല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, അവിടെ അപ്പൊ അവിടെയാണ് നമ്മുടെ ഒരു വലിയ നഷ്ടം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം നമുക്ക് നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്ന പല ടീച്ചർമാരും അവരൊരു തൊഴിലായിട്ട് മാത്രമാണ് അതിനെ കാണുന്നത്. ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്ന തൊഴിലല്ല. ഭാരതീയ സമ്പ്രദായത്തിൽ രണ്ട് കാര്യങ്ങളാണ് പഴയ ഗുരുക്കൾ പറഞ്ഞിട്ടുള്ളത്. കച്ചവടം ചെയ്യാൻ പാടില്ല. രണ്ട് വിഷയങ്ങളാണ് കച്ചവടം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വിഷയങ്ങളിൽ ഒന്നാണ് വിദ്യാഭ്യാസം. രണ്ടാമത്തെ എന്താണ്? ആർക്കെങ്കിലും പറയാമോ? കച്ചവട ആരോഗ്യമല്ല. കച്ചവടം ആരോഗ്യം കച്ചവടം ചെയ്യാൻ പറ്റില്ലല്ലോ, വിൽക്കാൻ പറ്റില്ലല്ലോ. വിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന രണ്ടാമത്തെ ആഹാരം, ഭക്ഷണം. ഭക്ഷണം എന്ന് പറയുന്നത് ഒരിക്കലും വിൽക്കാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് എന്ന് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര കാലമായി നമ്മുടെ ഈ ഹോട്ടൽ സമ്പ്രദായം ആരംഭിച്ചിട്ട്? വളരെ ചുരുങ്ങിയ വർഷങ്ങളെ ആയിട്ടുള്ളൂ. പണ്ട് കാലത്ത് ഹോട്ടലുകളൊന്നുമില്ല. സ്വന്തം വീട്ടിൽ പാചകം ചെയ്യുന്ന ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അന്യ സ്ഥലത്ത് പോയാൽ അവിടെ ഒരു ബന്ധു വീട്ടിലോ സുഹൃത്തിന്റെ വീട്ടിലോ അവിടെ നിന്നായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ഈ ഹോട്ടൽ സമ്പ്രദായം വന്നതാണ് നമ്മുടെ ആഹാരം കച്ചവടം ചെയ്യാൻ തുടങ്ങിയത്. വിദ്യ, ഇന്ന് വിദ്യ എന്താ? വിദ്യാഭ്യാസമല്ല, ഇന്ന് വിദ്യ ഒരു ആഭാസം അല്ലെ വിദ്യ അഭ്യാസമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ വിദ്യ കച്ചവടം, ആഹാരം കച്ചവടം. ഈ ആഹാരം കച്ചവടത്തിലൂടെ അടുത്ത വലിയൊരു കച്ചവടത്തിലേക്ക് പോകുന്നത് എന്താണ്? ആഹാരം കച്ചവടത്തിലൂടെ പോകുന്ന അടുത്ത വലിയ കച്ചവടം ഏതാണ്? ഹോസ്പിറ്റൽ. കറക്റ്റ്. അത് ആരോഗ്യം. ആരോഗ്യം നേരത്തെ പറഞ്ഞില്ലേ, ആരോഗ്യം ഒരു കച്ചവടമായി മാറുന്നത് ആഹാരത്തിലൂടെയാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് ഭാരതത്തിലാണ്. ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് എവിടെയാണ്? നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. ഭാരതത്തിന്റെ ഏറ്റവും വാലറ്റമായ കൊച്ചു കേരളത്തിലാണ് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത്. എന്തുകൊണ്ടാണ് ഈ ക്യാൻസർ രോഗികൾ ഉണ്ടാകുന്നത്? ക്യാൻസറിന്റെ പ്രധാന കാരണം നമ്മുടെ ആഹാരത്തിലെ ദുശീലങ്ങളാണ്. നമ്മൾ നമ്മുടെ ആഹാരക്രമം, നമുക്കൊരു ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളുണ്ട്. നിങ്ങൾ വെജിറ്റേറിയൻ കഴിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ഒരിക്കലും ആരെയും നിർബന്ധിക്കത്തുമില്ല. പക്ഷേ നമുക്ക് എന്ത് കഴിക്കാം, നമ്മുടെ ശരീരത്തിന് എന്ത് കഴിച്ചാൽ നമുക്കത് ശരീരം അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതനുസരിച്ചുള്ള ഭക്ഷണക്രമം. നമ്മുടെ ഒരു ഭക്ഷണക്രമം ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ ആദ്യം നമുക്ക് ആദ്യം ജീവിതത്തിൽ കിട്ടുന്ന ഭക്ഷണം എന്തായിരിക്കും? ആദ്യമായിട്ട് ഒരു കുട്ടിക്ക് കിട്ടുന്ന ഭക്ഷണം എന്താ? അമ്മയുടെ മുലപ്പാലാണ്. അമ്മയുടെ മുലപ്പാലാണ്. ഇന്ന് പലപ്പോഴും അതുപോലും കുട്ടികൾക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. പലപ്പോഴും അതുപോലും ഇന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ആ മുലപ്പാൽ മുതൽ അവസാനം കിട്ടുന്ന ഭക്ഷണം എന്താണ്? അവസാനം അവസാനം കിട്ടുന്ന പറഞ്ഞാൽ മരണസമയത്ത് പണ്ട് നമ്മൾ ഊർധ്വശ്വാസം വലിക്കുമെന്ന് പറയും. അതായത് പണ്ടത്തെ ആൾക്കാർക്കറിയാം എന്താ അയാളുടെ ജീവൻ പോകാൻ പോവുകയാണ്, ഇയാള് ഇയാളുടെ ആത്മാവ് നഷ്ടപ്പെടുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗംഗാജലമാണ് അവസാനമായ നാവിലേക്ക് ഇറ്റിച്ചു കൊടുക്കുന്നത്. ആ ആദ്യത്തെ മുലപ്പാൽ മുതൽ അവസാനത്തെ ഗംഗാജലം വരെയുള്ള അതിലാണ് നമ്മുടെ ഭക്ഷണക്രമം, അതിനകത്താണ് നമ്മുടെ ഭക്ഷണക്രമം അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും പറ്റുന്നൊരു ഭക്ഷണക്രമമുണ്ട്. ആ ക്രമം അനുസരിച്ച് കൃത്യമായി പോയി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം നിലനിർത്താം. ആയുസ് ആർക്കും നിലനിർത്താൻ പറ്റത്തില്ല. ആയുസ് ആരുടെയും കയ്യിലല്ല. ഇന്നോ നാളെയോ ആർക്കും പറയാൻ പറ്റില്ല. ഇന്ന് രാത്രി കിടന്നാൽ നാളെ രാവിലെ എണീക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ ആ ലാസ്റ്റ് മരണം വരെ നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താൻ നമ്മുടെ ആഹാരക്രമത്തിന് വളരെയധികം പങ്കുണ്ട്. അപ്പൊ ഇന്നത്തെ യുവതലമുറ, അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഒരു ഭാരതീയമായ സങ്കല്പങ്ങൾ, നമ്മുടെ ആഹാര സമ്പ്രദായങ്ങൾ, നമ്മുടെ വസ്ത്രധാരണ രീതികളും ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുമ്പോൾ നമ്മുടേതായ ഭക്ഷണക്രമങ്ങളാണെന്ന് കേരളത്തിൽ പല സ്ഥലത്തും ഉള്ളത്. പല സ്ഥലത്തും കാണുന്ന മന്തി, മറ്റേ യമൻ മന്തി, മറ്റേ മന്തി, മറിച്ചേ മന്തി, അതുപോലെ ഷവർമ, ഷവായി, ഇത്തരം ഭക്ഷണങ്ങൾ ഒരിക്കലും ഭാരതത്തിന്റെ ഭക്ഷണങ്ങളല്ല. അത് നമ്മുടെ ഭക്ഷണക്രമങ്ങൾ മാറ്റുക, നമ്മൾ നമ്മുടേതായ, അതുപോലെ നമ്മൾ നമ്മുടേതായ ആചാര രീതികൾ. ഇതിൽ എത്ര പേരുണ്ട് നമ്മളൊരു ദിവസം ഒരു ഈശ്വര പ്രാർത്ഥന നടത്തുന്ന എത്ര പേരുണ്ട്? കുറവാണെങ്കിലും ആവശ്യത്തിനുണ്ട്. പക്ഷെ ഒരു നേരമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ ഈശ്വരൻ നമുക്ക് തന്നിരിക്കുകയാണ്. അതിൽ പത്ത് മിനിറ്റ് നമ്മുടെ മനസ്സിന് വേണ്ടി, നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. നമുക്കറിയാവുന്ന ഒന്നുമില്ലെങ്കിലും നമുക്കറിയാവുന്ന ഒരു ഈശ്വരീയ സങ്കല്പത്തിൽ നിന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മറന്ന് പത്ത് മിനിറ്റ് ഒരു സ്ഥലത്തിരിക്കുക. ഒന്നും വേണ്ട, നിങ്ങൾ ജപിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ഇരുന്നിട്ട് ഒരു ഈശ്വരനെ, നിങ്ങൾ ഗുരുവായൂരപ്പനാണ് ഇഷ്ടമെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ സങ്കല്പിക്കുക. സാക്ഷാൽ അയ്യപ്പ സ്വാമിയാണ് ഇഷ്ടമെങ്കിൽ അയ്യപ്പ സ്വാമിയെ സങ്കല്പിക്കുക. സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ് ഇഷ്ടമെങ്കിൽ ആ സങ്കല്പിക്കുക. പത്ത് മിനിറ്റ് നമ്മുടെ ആത്മാവിന് വേണ്ടി, നമ്മുടെ മനസ്സിന് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പൊ നമ്മളിലേക്ക് പുതിയൊരു ഉണർവുണ്ടാവും.